സന്തോഷമാണ്. ഈ ഒരു എഫേർട്ട് ലീഡ് ചെയ്തത് റോജിയാണ്. കഴിഞ്ഞ 9 ദിവസമായി അദ്ദേഹം ഇവിടെ നിന്ന് ഇതിനുവേണ്ടി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ എല്ലാവരും അവരുടെ ശ്രമങ്ങൾ നടത്തി. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ സമരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെയൊക്കെ എഫേർട്ട് ഇന്ന് ജനങ്ങൾ മനസ്സിലേക്കും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ നിയമം നടപ്പിലാക്കണമെന്നുള്ളത് അത് ഉറച്ച കാര്യമാണ്. ആ നിയമം നടപ്പിലാക്കുന്നത് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. ഇന്ന് നിയമം നടപ്പിലായിരിക്കുന്നു. കേരളത്തിലൊരു നയം, ഛത്തീസ്ഗഡിലൊരു നയം, ഡൽഹിയിലൊരു നയം, 3 നയമാണ്. എന്നിട്ട് പറയുക എന്താണ് ബാക്കിയുള്ളവർ ചെയ്തെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ യാത്രാ സൗകര്യം ഏതൊരു ഭാരതീയന്റെ അവകാശമാണ്. ആ ഭാരതീയന്റെ അവകാശത്തെ കടന്നു കയറുന്ന രീതിയിലാണ് ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ എല്ലാ അവകാശങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇത്രയും ദിവസം ജയിലിൽ കിടന്നത്. ഇന്ന് നമുക്ക് സന്തോഷമുണ്ടെങ്കിൽ പോലും ഇതൊരു ഖേദം ഉള്ള ദിവസം കൂടിയാണ്. കാരണം 9 ദിവസം ഇവർ എന്തിനു വേണ്ടി കിടന്നു? രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയിരുന്നത്.
ഇപ്പോൾ ലത്തീൻ സഭയുടെ ഒരു പ്രതികരണം ഫാദർ യൂജിൻ പെരേര സംസാരിക്കുന്നു.
വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ജീവിതം മുഴുവനും ഹോമിച്ച ഒരു വയോധികനായിരുന്നു. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ ജയിൽ അധികാരികളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. യേശു അവസാനത്തിൽ ആവശ്യം പറഞ്ഞതാണ്, എനിക്ക് ദാഹിക്കുന്നു. യേശുവിന്റെ പ്രതിയോഗികൾ യേശുവിനെ വധിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രമാണ്.
വിവിധ സഭകളുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയം മുൻപാണ് ജോൺ ബ്രിട്ടാസ് MP പ്രതികരിച്ചത്. അദ്ദേഹം ഇന്നും ദുർഗ് റെയിൽ സെൻട്രൽ ജയിലിന് മുന്നിലുണ്ട്. അവിടെ നിന്നുള്ളൊരു പ്രതികരണം അല്പസമയം മുൻപ് ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം വന്നിട്ടുണ്ട്. ആ പ്രതികരണം എന്താണ് എന്നത് കേൾക്കാം.
ഇത് വ്യാജ കേസ് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇവിടെ കഴിഞ്ഞ ഒരു ഏതാനും വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് കേസുകൾ, ഇതാ എന്റെ അടുത്തേക്കുന്ന ഒരു പാസ്റ്ററാണ്, ഇവർക്കെതിരെയൊക്കെ ആയിരക്കണക്കിന് കേസുകളുണ്ട്. ഇവരുടെ സ്ഥാപനങ്ങൾ ഇപ്പോഴും ഭീഷണിയിലാണ്. ഒരു സ്കൂൾ അടിച്ച് തകർത്തു. അത് മാത്രമല്ല, ഇന്നുകൂടി ഇവിടെ പ്രചരിക്കുന്ന യഥാർത്ഥത്തിലുള്ള പോസ്റ്ററുകൾ എന്താണ്? അതായത് ഈ കന്യാസ്ത്രീകളെ വലിയ ഭീകരന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് മനുഷ്യക്കടത്തിന്റെ പ്രതീകങ്ങളാക്കിക്കൊണ്ടുള്ള പ്രചരണമാണ്. ഇത് വലിയ സമ്മർദ്ദം ഉയർന്നു വന്നു. BJPക്ക് കാലിടറി കേരളത്തിലെ BJP തീർന്നു പോകുമെന്ന് ചിന്തിച്ചപ്പോൾ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ അവർ തയ്യാറായത്. പക്ഷേ ഇന്നലെ പുറത്തിറങ്ങേണ്ട ആ കന്യാസ്ത്രീകളെ ഒരു ദിവസം കൂടി അവർ ജയിലിൽ വെച്ചു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.